Welcome to Leks Talk. നിങ്ങൾക്ക് ഈ law of attraction, manifestation ഇതിനകത്തൊക്കെ വിശ്വാസമുണ്ടോ? എനിക്ക് വീഡിയോസൊക്കെ കാണുമായിരുന്നു ഇതിൻ്റെ. പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കണം എന്നുണ്ട്, എന്നാൽ എനിക്ക് ഭയങ്കര സംശയമുള്ള ആളാണ്. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഇങ്ങനെ എന്താഗ്രഹിച്ചാലും എങ്ങനെയാണ് നടക്കുന്നത് പിന്നെ എന്നൊക്കെയുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം നടക്കണം, അപ്പം അത് നടക്കുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. നല്ല പാടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ആ ഒരു സമയത്ത് ഞാനൊരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. ട്രെയിനിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. ഞങ്ങൾ അടുത്തടുത്തായിരുന്നു. അപ്പം ഞങ്ങൾ സംസാരിച്ച കൂട്ടത്തിൽ അത് പറഞ്ഞു, അവർ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര നല്ലതാണ്, ക്ലാസ് ഒന്ന് കേട്ട് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. നല്ലൊരു സാറാണ് എടുക്കുന്നത് ക്ലാസ്, നല്ല ക്ലാസ്സാണ്. രാവിലെ തുടങ്ങും ആറ് മണിക്ക് മെഡിറ്റേഷൻ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഓരോ ദിവസം ഓരോ ടോപ്പിക്കാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ വന്ന് പറയും. ഒരുപാട് മെമ്പേഴ്സുള്ള ഗ്രൂപ്പാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഇത് കൊണ്ടുണ്ടായ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതമാണ്. കാരണം ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് നടന്നു കിട്ടിയതും ഒക്കെ. അപ്പം അങ്ങനെ ഞാനും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിച്ചു. ഈ സാറിൻ്റെ ക്ലാസ് കേൾക്കുമ്പോഴെങ്കിലും നമുക്കല്ലാതെ ഇടയ്ക്കിടയ്ക്ക് സംശയം എനിക്ക് വരും, അത് ഉറപ്പാണ്. പക്ഷെ എന്നാലും ഞാൻ മാക്സിമം ഇല്ല, ഇത് പോസിറ്റീവായിട്ടിരിക്കാനും ഇത് നടക്കും എന്ന് മനസ്സിൽ പറയാനും ഒക്കെ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഒരു പ്രെയർ ഉണ്ട് കേട്ടോ, യൂണിവേഴ്സിന് നമ്മളെ thanks പറയുന്ന ഒരു പ്രെയർ, അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. അത് ഭയങ്കര നല്ലതാണ്. കാര്യം നമുക്ക് തന്നിട്ടുള്ള എല്ലാത്തിനും നമ്മൾ thanks പറയണമല്ലോ. അപ്പം നല്ല കാര്യങ്ങൾക്കൊക്കെ അപ്പം നമ്മളതിങ്ങനെ thanks പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ ഈ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, ഏത് കാര്യമാണോ അതൊന്ന് എഴുതി കൂടെ നോക്കാൻ പറഞ്ഞു, കുറച്ചും കൂടെ എഫക്റ്റീവാന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ന് വെച്ചാൽ അത് പറഞ്ഞു തന്നെയാണ് എനിക്ക് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് അറിയില്ല. പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം എഴുതണം. അതായത് നമ്മളുടെ എന്താണ് ആവശ്യം അത് നടന്നു എന്ന് പറഞ്ഞിട്ടാണ് എഴുതുന്നത്, നടന്നതിന് thanks എന്ന് പറഞ്ഞിട്ടാണ് എഴുതേണ്ടത്. അപ്പം അതേപോലെ പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം ഞാൻ എഴുതി. എഴുതിയിട്ട് ഒരു മാസം കഴിഞ്ഞു, ഒന്നും നടന്നില്ല. പക്ഷെ ഞാൻ ഈ പ്രെയർ കണ്ടിന്യൂസ് പറയുന്നുണ്ട്, നമ്മളെ പ്രാർത്ഥനയുടെ കൂടെ തന്നെ യൂണിവേഴ്സിനും പറയുന്നുണ്ട് പ്രെയർ. പിന്നെ പിന്നെ രണ്ടാമത്തെ മാസമായപ്പോഴും പിന്നെ നടക്കുന്നില്ല. പിന്നെ ഞാനിപ്പോൾ രണ്ടാമത്തെ മാസം വീണ്ടും പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് മാസം എഴുതി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ഈ സംഭവം നടന്നു. അപ്പം എനിക്ക് തന്നെ ഭയങ്കര അത്ഭുതമായിപ്പോയി, പെട്ടെന്ന് ശരിയായി എല്ലാം. അപ്പം ഞാൻ എനിക്ക് വിശ്വാസം വന്നു തുടങ്ങി, ഇതുകൊണ്ട് തന്നെയായിരിക്കും, ഇല്ലെങ്കിൽ ഉടനെ ഒന്നും നടക്കാൻ യാതൊരു ചാൻസും ഇല്ലാത്ത കാര്യമായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് വിശ്വാസം വന്നു തുടങ്ങി. അപ്പം നിങ്ങൾക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം കേട്ടോ, അതിനുശേഷം ഞാൻ ഒന്നും എഴുതിയിട്ടില്ല. പക്ഷെ പ്രെയർ മുടക്കാറില്ല.
അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇനി ന്യൂ ഇയറിൽ കുറേ ആവശ്യങ്ങളുണ്ട്, എഴുതി തുടങ്ങണം. മടിയാണ് എഴുതാൻ, മറന്നും പോവും രാത്രിയാവുമ്പം, അതാണ് പ്രശ്നം. അതായത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് എഴുതേണ്ടത്, ഇല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പം ആണ് എഴുതേണ്ടത്. അപ്പം അതാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ രാത്രിയൊക്കെ ആകുമ്പോൾ ചിലപ്പം മടിയാവും, ചിലപ്പം മറന്നു പോവും. അപ്പം അതുകൊണ്ട് എഴുതാറില്ല. പക്ഷേ ഇനി എഴുതി തുടങ്ങണം. ഈ വർഷത്തിൽ അത് എഴുതി തുടങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടല്ലോ കുറേ. അപ്പം എഴുതി തുടങ്ങും. അപ്പം നിങ്ങൾ എഴുതി തുടങ്ങി നോക്കൂ. നടന്നു thanks എന്നേ എഴുതാവുള്ളൂ കേട്ടോ. അല്ലാതെ ഇന്നത് നടക്കണേ എന്ന് പറയരുത്. നടന്നതിന് thanks പറഞ്ഞുകൊണ്ട് പതിനൊന്ന് പ്രാവശ്യം പതിനൊന്ന് ദിവസം എഴുതി നോക്കണം. പിന്നെ ഇടയ്ക്കൊക്കെ എഴുതി നോക്കിക്കോ, കുഴപ്പമില്ല. പക്ഷെ നടക്കുന്നവരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എഴുതാം. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വേറൊന്നുമില്ല. ബൈ.